പുനരുത്ഥാന പ്രത്യാശ പകരുന്ന ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രബിന്ദു യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവാകട്ടെ സഭയുടെ ശിരസും സഭ യേശുവിൻ്റെ മൗതിക ശരീരവുമാണ്. യേശുക്രിസ്തു മനുഷ്യരൂപം സ്വീകരിച്ചത് പരിശുദ്ധ കന്യകാമറിയത്തിലൂടെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിലൂടെയാണ് പരിശുദ്ധ കന്യകാമറിയം യേശുക്രിസ്തുവിന് ജന്മം നൽകിയത്. യേശുക്രിസ്തു നമുക്കായി നേടിത്തന്ന നിത്യരക്ഷ അഥവാ പുനരുത്ഥാന ജീവിതം ലോകം മുഴുവനും അറിയിക്കുവാനുള്ള ക്രിസ്തുവിൻ്റെ ഉപകരണം കൂടിയാണ് യേശുവിൻ്റെ ശരീരമാകുന്ന സഭ. സഭ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സാന്നിധ്യത്തിലാണ്. പരിശുദ്ധ കന്യാമറിയത്തോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന അപ്പോസ്തലന്മാരുൾപ്പെടെ നൂറ്റി ഇരുപതോളം പേരിലാണ് പരിശുദ്ധാത്മാവ് ആദ്യമായി ഇറങ്ങി വന്നത്. അതേ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന്, അതേ സഭയോട് ചേർന്ന് നമുക്കും പരിശുദ്ധാത്മാവിനായി നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാം.
ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമായ പരിശുദ്ധ അമ്മയുടെ വണക്കമാസം ഇരുപതാം തീയതി.
ദൈവമാതാവേ, അങ്ങേ ദിവ്യകുമാരൻ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് കാണാതെ പോയപ്പോൾ അവിടുന്ന് അപാരമായ ദുഃഖം അനുഭവിച്ചുവല്ലോ. പ്രിയ മാതാവേ, അങ്ങേ മക്കളായ ഞങ്ങൾ പലപ്പോഴും പാപത്തിലുൾപ്പെട്ട് ഈശോയെ ഉപേക്ഷിക്കുന്നതിന് അവിടുന്ന് പരിഹാരം അനുഷ്ഠിക്കുകയാണല്ലോ ചെയ്തത്. ഞങ്ങളുടെ ഭൂതകാല പാപങ്ങളെക്കുറിച്ച് അനുദപിക്കുന്നു. മേലിൽ പാപം ചെയ്ത് ഈശോയെ ഉപേക്ഷിക്കാതിരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. മാതാവേ, അങ്ങേക്കും ദിവ്യസുതനും പ്രീതിജനകമായ ജീവിതം ഭാവിയിൽ ഞങ്ങൾ നയിക്കുന്നതാണ്. ആമീൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മ മാതാവേ, എല്ലാ ദൈവമക്കളെയും കാത്തു പരിപാലിക്കുവാൻ യേശുവോട് അപേക്ഷിക്കണമേ. മാതാവേ, നിൻ കൃപയ്ക്കായി വിളിച്ചപേക്ഷിക്കുന്ന ഓരോ കുടുംബത്തെയും നീ കാക്കേണമേ. പരിശുദ്ധ അമ്മയും മാതാവേ, എല്ലാവരിലും കൃപകൾ നൽകി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സഹായത്തിന് കൂടെ ഉണ്ടാകണമേ. ഞങ്ങളെ കൈവെടിയരുതേ. ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം മാറ്റി ഞങ്ങളെ സഹായിക്കണമേ.